നെല്ലിക്ക അരിഷ്ടം.
അതെ.
ഓ, വെറൈറ്റി ആണല്ലോ. പേര് കണ്ടില്ലേ, മുതുവൻ കുടി എന്നാണ്. അപ്പോൾ ഈ മുതുവൻ കുടി എന്നുള്ള പേര് വരാൻ കാരണം
എന്റെ ബാലഗോപാലനെ എന്നതേൽപ്പിക്കുമ്പം പാടടി.
പാടടി. പക്ഷെ അമ്മയുടെ പാട്ട് കേട്ട് ഉറങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല. ഓരോന്നായിട്ട് നമുക്ക് ഓരോ ദിവസമായിട്ട് 1 2 3 4 5 ദിവസത്തേക്ക് നമുക്ക് പോകാൻ കഴിയും. munnar ഇൻ്റെ ഒരു ക്രൗഡോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അമ്മേ വാ, ഇറങ്ങാം. ഹലോ, ഞാനും അമ്മയും കൂടെ munnar വന്നേക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് ട്രിപ്പുകളൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ അമ്മയായിട്ട് ട്രിപ്പ് പോയിട്ട് കുറേ നാളായി. അപ്പോൾ munnar നമ്മളൊരു റിസോർട്ടിലാണ് വന്നേക്കുന്നത്. നമ്മൾ ഫാമിലി ആയിട്ട് ട്രിപ്പ് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവസി, പിന്നെ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ കഴിയുന്ന ഒരു stay ചെയ്യുന്ന ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്, Lake and Hills resort Munnar. munnar ഇന് ഒരു 15 കിലോമീറ്റർ മാറിയിട്ട് ഉള്ളൊരു വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ ആനച്ചാൽ വെള്ളത്തൂവൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള റിസോർട്ടാട്ടോ ഇത്. അപ്പോൾ ഒരു 1500 മുതൽ 4000 റേഞ്ച് വരെയുള്ള നല്ല നല്ല ക്വാർട്ടേഴ്സ് റൂംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പൂളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു പൂളൊക്കെ ഉണ്ടായിട്ട് ഇത്ര റേറ്റ് കുറഞ്ഞിട്ട് പറയുന്ന റിസോർട്ടുകൾ വളരെ ചുരുക്കമാണ്, ഇത്രയും പ്രൈവസിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാനതാണ് നിങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, കയറി വരുമ്പോൾ തന്നെ ഇവിടെ നമസ്കാരം.
Welcome drink ആണ്, നെല്ലിക്ക ഇഷ്ടം.
നെല്ലിക്ക അരിഷ്ടം.
അതെ.
ഓ, വെറൈറ്റി ആണല്ലോ. എന്തെങ്കിലും വെറൈറ്റി കേട്ടോ. Welcome drink പല സ്ഥലത്ത് കുടിച്ചിട്ടുണ്ട്, നെല്ലിക്ക അരിഷ്ടം.
ട്രാവൽ ചെയ്ത് വരുമ്പോഴത്തേക്കും ഗസ്റ്റിനെല്ലാം ഇഷ്ടപ്പെടുന്ന.
ഒന്നാമത് വളവും തിരിവും അല്ലേ.
അതെ.
അപ്പോൾ നമുക്ക് ഒരു welcome letter കയറി വരുമ്പോൾ തന്നെ നമുക്ക് തരും കേട്ടോ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റിന് ടൈം കൊടുത്തിട്ടുണ്ട്, 8 AM to 10 AM എന്ന് പറഞ്ഞിട്ടുണ്ട്. ലഞ്ചിൻ്റെ ടൈമും ഡിന്നറിൻ്റെ ടൈമും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൂംസിലൊക്കെ ഹോട്ട് വാട്ടർ ഫെസിലിറ്റി അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഡോർ ഔട്ട്ഡോർ ഗെയിംസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്യാരംസ്, ചെസ്സ്, ഷട്ടിലൊക്കെ നമുക്ക് നോക്കാം. പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ ടൈമിംഗ് കൊടുത്തിട്ടുണ്ട്, 7 AM to 7 PM ആണ്. പിന്നെ വൈഫൈയും കാര്യങ്ങളുണ്ട്. ചെക്കൗട്ടിൻ്റെ ടൈം 11 AM ആണ്. അപ്പോൾ നമ്മുടെ റിസപ്ഷൻ അവിടെയായിരുന്നു. ഇവിടെയാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഏരിയ. കണ്ടില്ലേ, പേര് കണ്ടില്ലേ, മുതുവൻ കുടി എന്നാണ്. കണ്ടില്ലേ, മുതുവൻ കുടി, മുതുവൻ കുടി എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഏരിയ. അതിനൊരു പ്രത്യേകതയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ടൈം ഏകദേശം 6:30 അപ്പോൾ ലൈറ്റൊക്കെ കുറഞ്ഞു തുടങ്ങി. ഞാൻ പകലെന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓപ്പൺ റെസ്റ്റോറൻ്റ് ആണ്. എന്തായാലും സെറ്റപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആനച്ചാൽ എന്ന് പറഞ്ഞ ഭാഗത്തുണ്ടായിരുന്ന ഒരു പ്രത്യേകതരം ട്രൈബൽ സെറ്റിൽമെൻ്റ് ആണ് മുതുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ മുതുവൻകുടി എന്നുള്ള പേര് വരാൻ കാരണം നമ്മുടെ മുതുകില്ലേ, മുതുകില്ലേ, ആ ഒരു മുതുകിനെയാണ് മുതുവൻ എന്ന് പറയുന്നത്. അവരുടെ ഒരു കുടീനെയാണ് മുതുവൻ കുടി എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഈ ഒരു പെയിൻറ്റിംഗ് ഒക്കെ അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യം നമ്മൾ റിസപ്ഷനിൽ കണ്ട പെയിൻറ്റിങ്ങും ഈ ഒരു പെയിൻറ്റിങ്ങും ഒക്കെ ചാർക്കോളിലാട്ടോ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു എഫേർട്ട് എടുത്ത് ചെയ്തതാണ്. എന്തായാലും അത് കാണാൻ എന്തായാലും നല്ല രസമുണ്ട്. നമ്മൾ ഡിന്നർ കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ വന്നതാണ്. ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ടറായിട്ട് സൂപ്പുണ്ട്, വെജ് മാഞ്ചോ സൂപ്പാണ്.
സൂപ്പ് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ പെപ്പർ ആഡ് ചെയ്യും കേട്ടോ, എക്സ്ട്രാ പെപ്പറും സോൾട്ടും ഉണ്ട്. അത്യാവശ്യം സോൾട്ടി ആണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെപ്പർ ആഡ് ചെയ്തു. സൂപ്പ് നൈസാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അത്യാവശ്യം തണുപ്പുള്ളൊരു ക്ലൈമറ്റ് ആണല്ലോ, അപ്പോൾ ഈ തണുപ്പത്തായിട്ട് ഈ ചൂട് സൂപ്പ് ചെല്ലുമ്പോൾ നല്ല സുഖമുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പിന് ശേഷം ചപ്പാത്തി എടുത്തു, പിന്നെ ചിക്കൻ കറി എടുത്തു, പിന്നെ ഡ്രാഗൺ ഗോബി ഫ്രൈ ആട്ടോ ഇത് കണ്ടോ. എനിക്കും സെയിം തന്നെ. ഞാൻ അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് ദാൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലധികം കിട്ടാനുള്ള സാധനമാണ് ദാൽ. ഇവിടെ കൂടുതലും നോർത്ത് ഇന്ത്യൻസും ഒക്കെ വരുന്നതുകൊണ്ടാണ് ദാൽ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. കേരള സ്റ്റൈൽ ചിക്കൻ കറിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ചപ്പാത്തിക്ക് ശേഷം നമ്മുടെ ഗീ റൈസ് തന്നെ എടുത്തു കേട്ടോ ലാസ്റ്റ്. എനിക്ക് തോന്നുന്നു ഡ്രാഗൺ ഗോബി ഫ്രൈക്കും പിന്നെ പനീർ ബട്ടർ മസാല എനിക്ക് ഏറ്റവും ദാലിനേക്കാളൊക്കെ ഏറ്റവും നല്ലത്, എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേരള നമ്മുടെ നാടൻ ചിക്കൻ കറി തന്നെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഗീ റൈസും നമ്മുടെ നാടൻ ചിക്കൻ കറിയും കൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. അമ്മയ്ക്ക് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
എനിക്കും ചിക്കൻ കറി ഇഷ്ടം.
ചിക്കൻ കറിയാണോ ഇഷ്ടപ്പെട്ടെ? നമ്മുടെ നോർത്ത് ഇന്ത്യനായിട്ടുള്ള ദാലും ഡ്രാഗൺ ഗോബി ഫ്രൈ ട്രൈ ചെയ്ത് നോക്കി. പനീർ ബട്ടർ മസാല ഞാൻ ട്രൈ ചെയ്തില്ല, അമ്മ ട്രൈ ചെയ്തു. പക്ഷേ ഈ ഒരു ഗീ റൈസിൻ്റെ കൂടെ നമ്മുടെ നാടൻ ചിക്കൻ കറിയാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും സാറ്റിസ്ഫൈ ആയിട്ട് തോന്നിയത് ഈ ഒരു കോമ്പിനേഷൻ തന്നെയാണ്. നമ്മുടെ ഡിന്നറിനൊക്കെ ശേഷം ഇവിടെ സേമിയ പായസം ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നെയ്യൊക്കെ കുറച്ച് മുകളിൽ തന്നെ വരുന്നുണ്ട്. പക്ഷെ ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Lake n hills mummy ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലെ ഒരുപാട് മരങ്ങളുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പോലെ. ആ മാവ്, പ്ലാവ്, പുളി, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്.
ഓണത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എന്നത് പിക്കുമ്പം പാടടി, വെള്ളം എന്നരിച്ചോ മണിച്ചയ്യ.
പാടടി വെള്ളം കോരി കുളിപ്പിച്ച് തന്നരിച്ചോ മനിച്ചയ്യാ. പണ്ട് അമ്മ എന്നെ ഒരുപാട് ഇതേപോലെ ഉറക്കിയിട്ടുണ്ടാവും അല്ലേ അമ്മേ? പക്ഷെ അമ്മയുടെ പാട്ട് കേട്ട് ഉറങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല. ഇപ്പൊ അമ്മേനെ ഞാൻ ധാരാട്ട് പാട്ട് പാടി, സോറി അമ്മ ഞാനും കൂടെ പാടിയിട്ട് ഇതേ ഊഞ്ഞാലാടുകയാണ് നമ്മളിവിടെ. എങ്ങനെയുണ്ട് ഊഞ്ഞാല്?
സൂപ്പർ.
ഊഞ്ഞാൽ അടിപൊളിയാട്ടോ. ഇനി നമുക്ക് അടുത്തുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഇതൊരു വെയിലുള്ള സമയമാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട് ഈ ഒരു മരങ്ങളൊക്കെ നല്ല രീതിയിൽ തണൽ നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അന്തരീക്ഷമാണ് ഇതിൻ്റെ അകത്ത്. ഒരുപാട് വെയിലും കാര്യങ്ങളൊന്നുമില്ല. പൂളൊക്കെ ഞാൻ കാണിച്ചു തരാം, റിസപ്ഷൻ കാണിച്ചു തരാം. ഇന്നലെ നൈറ്റ് ലൈറ്റ് കുറവായിരുന്നു. നമ്മുടെ റിസപ്ഷൻ ഇതാട്ടോ. കയറി വരുമ്പോൾ തന്നെ കണ്ടില്ലേ ഓരോ പെയിൻറ്റിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു പെയിൻറ്റിങ്സിനൊക്കെ അർത്ഥങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ മൂന്നാറിൻ്റെ സ്റ്റോറീസ് പെയിൻറ്റിങ്സിലൂടെ കൊടുത്തേക്കുന്നതാണ് ഇതൊക്കെ. ചാർക്കോൾ പെയിൻറ്റിങ്സ് ആണ് ഇതൊക്കെ. ചാർക്കോൾ വെച്ചിട്ട് വരയ്ക്കുന്നതാണ്. ഒരുപാട് ടൈം എടുത്തിട്ട് എഫേർട്ട് എടുത്തിട്ട് വരയ്ക്കുന്ന ഒരു പെയിൻറ്റിങ്സ് ആണ് ഇതൊക്കെ. നമ്മൾ ട്രിപ്പിൽ വരുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും munnar ഒരു ദിവസം രണ്ട് ദിവസം കാണാനുള്ളൂ, കുറച്ചേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കും. ശരിക്കും ആക്ച്വലി munnar നമ്മൾ കണ്ടാൽ തീരാത്തത്രയും കാഴ്ചകളുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ കൊടുത്തേക്കുന്നത് മൂന്നാറിലെ ഡെസ്റ്റിനേഷൻസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ നിന്നൊന്നുമില്ലെങ്കിൽ ഇവിടെ വരുന്ന ഗസ്റ്റിന് ഇവർ ഇവിടുന്ന് അറേഞ്ച് ചെയ്യും, വണ്ടിയിൽ അറേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് തന്നെ പോകാനും കഴിയും. ഓരോന്നായിട്ട് നമുക്ക് ഓരോ ദിവസമായിട്ട് 1 2 3 4 5 ദിവസത്തേക്ക് നമുക്ക് പോകാൻ കഴിയും. ഇങ്ങനെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ. ഇവിടെയാണ് ബേസിക് റൂംസ് വരുന്നത്. ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ബേസിക് റൂംസ് മാത്രമാണ് ഇവിടെ അവൈലബിൾ, കോട്ടേജ് അല്ല, റൂംസ് മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് കോട്ടേജ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു ബേസിക് റൂംസ് അല്ലാണ്ട് ഇവിടെ കോട്ടേജ് ഉണ്ട്. സിംഗിൾ ബെഡ്റൂം കോട്ടേജ് ഉണ്ട്, ഡബിൾ ബെഡ്റൂം കോട്ടേജ് ഉണ്ട്. ഒരു ഫാമിലി 2 പേരുള്ളൂ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ എങ്കിൽ നമുക്ക് സിംഗിൾ ബെഡ്റൂം കോട്ടേജ് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ 2 ഫാമിലി, അതായത് 4 പേരോ 5 പേരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ ബെഡ്റൂം കോട്ടേജ്. അതല്ലാണ്ട് പിന്നെ ഇന്റർ കണക്റ്റഡ് റൂംസ് ഉണ്ട്. അതായത് ഒരു ബിൽഡിങ്ങിൽ കുറച്ചധികം റൂംസ് ഉണ്ടാവും, അതെല്ലാം ഇന്റർ കണക്റ്റഡ് ആയിരിക്കും. അതായത് ഒരു വലിയ ഫാമിലി വരികയാണെങ്കിൽ ഈ ഒരു റൂംസ് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോ റൂമിൽ നിന്നും ഓരോ റൂമിലേക്ക് പോകാനൊക്കെ കഴിയും കേട്ടോ. ഞാൻ കാണിച്ചു തരാം അതൊക്കെ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു റൂംസ്, ബേസിക് റൂംസ് ആണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. താഴെ കാടം പ്ലാന്റേഷനാണ്. താഴെ 4.5-5 ഏക്കറോളം ഉണ്ട് ഇവർക്ക്. ഇവരുടെ തന്നെ പ്രോപ്പർട്ടിയാണ് താഴോട്ടൊക്കെ. കണ്ടോ, കാണുന്നതൊക്കെ കോട്ടേജാണ്, സിംഗിൾ റൂം കോട്ടേജാണ് ഈ കാണുന്നതും. ഈ കാണുന്നത് നമ്മൾ താമസിച്ച പോലെ തന്നെ സിംഗിൾ റൂം കോട്ടേജസ് ആണ്. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ഡബിൾ റൂം കോട്ടേജ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഒരു കോട്ടേജ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഒരു ഡബിൾ റൂം കോട്ടേജാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു ഇല്ലി നിൽക്കുന്ന കാണാൻ ശരിക്കും ഒരു ഭംഗി നൽകുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കാണിച്ചു തരാം. സെയിം റൂംസ് ആണ്, കണ്ടില്ലേ? യെസ്, ഇവിടെ തന്നെ ഒരു 2 ചെയർ വെച്ചിട്ടുണ്ട്, ഒരു ടീപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഇവിടെ. ഓക്കെ, പിന്നെ ഇതാണ് റൂം. ഇതാണ് റൂം. വലിയൊരു മിറർ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഗുഡ്. അപ്പോൾ TV വെച്ചിട്ടുണ്ട്. എല്ലാ റൂമിലും ടെലിഫോൺ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വാഷ് ബേസിൻ ഉണ്ട് ഇവിടെ. ജസ്റ്റ് നമുക്ക് വാഷ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് വാഷ്റൂം. ഈ ഒരു കോട്ടേജിൽ ഇതേപോലെ തന്നെ സെയിം അപ്പുറത്തും ഒരു റൂമുണ്ട്. 2 റൂമാണ് ഈ ഒരു കോട്ടേജിലുള്ളത്. ഡബിൾ റൂം കോട്ടേജാണ്. ഞാൻ ജസ്റ്റ് അപ്പുറത്തെ റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കണ്ടില്ലേ? സെയിം ആണ്, ഇപ്പുറത്തുള്ള പോലെ തന്നെ ഇപ്പുറത്തുണ്ട്. 4 പേരുള്ള ഒരു ഫാമിലിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഡബിൾ റൂം കോട്ടേജ് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടുത്തെ പൂളിലാട്ടോ, അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള അടിപൊളി പൂളാണ്. ഞാനിപ്പോൾ ഈ അറ്റത്താണ് നിൽക്കുന്നത് കണ്ടോ. ഇവിടെ എൻ്റെ ഒരു കഴുത്തിൻ്റെ അത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വരികയാണെങ്കിൽ അവിടെ ഇറങ്ങിയാൽ മതിയാവും. അവിടെ നിങ്ങോട്ട് ഹൈറ്റ് കൂടി കൂടി വരുന്നുള്ള രീതിയിലാണ്. അടിപൊളി പൂളാണ്. അമ്മേ വാ ഇറങ്ങാം.
നമ്മുടെ പൂൾ ഇവിടെയാണ്. പൂളിൻ്റെ സൈഡിലുള്ള ഈ ഒരു കോട്ടേഴ്സിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇവിടെ ബാത്ത് ടബും കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്കത് അവൈലബിൾ ആയിരുന്നില്ല, അതുകൊണ്ടാണ് അത് എടുക്കാൻ പറ്റാതിരുന്നത്. ഈ ഒരു കോട്ടയിൽ ശരിക്കും ബാക്കിയുള്ള കോട്ടേജിൻ്റെ റേറ്റ് ഡബിൾ റൂം കോട്ടേജിൻ്റെ റേറ്റ് തന്നെ വരുന്നുള്ളൂ എങ്കിലും ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതിൽ ബാത്ത് ടബും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് കൂടുതൽ വരുന്നുമില്ല. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ചോദിച്ച് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. കപ്പിൾസിനൊക്കെ റിക്വസ്റ്റിനനുസരിച്ച് ഈ ഒരു പൂളിൻ്റെ സൈഡിൽ ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. നല്ല അടിപൊളി ആംബിയൻസ് ആയിരിക്കും കേട്ടോ രാത്രിയിൽ. ഞാൻ ഇന്നലെ രാത്രി കണ്ടായിരുന്നു, ലൈറ്റ് കുറവായിരുന്നു, അന്നേരം കാണിച്ചു തരാൻ പറ്റാതിരുന്നത്. പൂളിൻ്റെ സൈഡിൽ ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്കാ നാം? Gopal. From where?
West Bengal.
West Bengal. Okay, watch my video, right? Thank you. പുള്ളിയുടെ ഒരു ഗോപാൽ നാട്ടോ, വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. അപ്പോൾ ഇവിടുത്തെ ഞാൻ പറഞ്ഞു വന്ന ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും കേട്ടോ, അതിലൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇതിൻ്റെ ഫ്രണ്ട്, ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലായിരുന്നു നമ്മുടെ റിസപ്ഷൻ. കണ്ടോ, ഇതിൻ്റെ മുകളിലാണ് ആ ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള റൂംസ് എല്ലാം വരുന്നത്. വലിയൊരു സ്പേസാണ്. ഒരു വലിയ ഫാമിലി വന്ന, ഒരുപാട് പേരുള്ളൊരു ഫാമിലി വന്നാൽ ഇതും ഫുള്ളായിട്ട് എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. പിന്നെ ഞാൻ ഇന്നലെ രാത്രിയിൽ വന്നപ്പോൾ തന്നെ welcome ഡ്രിങ്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ. Welcome drink നമ്മൾ നെല്ലിക്ക അരിഷ്ടമായിരുന്നു കേട്ടോ welcome drink ആയിട്ട് നമുക്ക് തന്നത്. നമ്മളൊരു വെറൈറ്റിയാണ്, ഞാനങ്ങ് അധികം സ്ഥലത്തൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ ആണെങ്കിലും റെസ്റ്റോറൻറ്റ് ഞാൻ കാണിച്ചല്ലോ, ഒരു ഓപ്പൺ റെസ്റ്റോറൻ്റ് ആണ്. ഒരു ആംബിയൻസ്, നല്ല ആംബിയൻസ് ആണ്. രാത്രിയിൽ നല്ല ആംബിയൻസ് ആണ്, പകൽ നല്ല ആംബിയൻസ് ആണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പകലത്തെ ഒരു ആംബിയൻസ് നമ്മൾ ഇന്നലെ രാത്രിയിലാണ് ഡിന്നർ കഴിച്ചപ്പോൾ കണ്ടല്ലോ. അപ്പോൾ പകൽ കണ്ടോ, ഈ ഒരു ആംബിയൻസ് ആണ്. ഭക്ഷണം നല്ല ഭക്ഷണം കേട്ടോ, കുഴപ്പങ്ങളൊന്നും എനിക്ക് പറയാനില്ല. ഈ ഒരു പാക്കേജ് ആയിട്ട് വരുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. റിസപ്ഷൻ ഏരിയ ഒക്കെ എവിടെയായിരുന്നു? അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു സ്ഥലമുണ്ട്, ക്യാമ്പ് ഫയറിനൊക്കെ വേണ്ടിയിട്ടാണ്, ഞാൻ കാണിച്ചു തരാം. നല്ല രസമുണ്ട് ആക്ച്വലി ഈ ഒരു കാർഡമം പ്ലാന്റേഷനൊക്കെ ഇടയിൽ കൂടെ നടക്കാനായിട്ട്. കണ്ടോ, ഇവിടെ ഇല്ലി കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈഡിലൊക്കെ ഏലം പ്ലാന്റേഷൻസ് ഉണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ ആക്ച്വലി ഒരു ക്യാമ്പ് ഫയർ സെറ്റപ്പ് നമുക്കിവിടെ അറേഞ്ച് ചെയ്യാൻ കൊടുക്കും. വിത്ത് റിക്വസ്റ്റ് നിങ്ങൾക്ക് ഇതൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാൻ കഴിയും. ഇവിടുത്തെ ഒരു ആംബിയൻസ് കൊള്ളാം കേട്ടോ. ഇവിടെ ഒരു ചുറ്റിലും ഏലമാണ് നിൽക്കുന്നത്, ഇപ്പുറത്ത് ഇല്ലി നിൽക്കുന്നുണ്ട്. കൊള്ളാം. ഞാൻ പറഞ്ഞല്ലോ മൂന്നാറിൽ നിന്ന് കുറച്ചധികം അകത്തേട്ട് കയറിയിട്ടാണ് ഈ ഒരു സ്ഥലം. അപ്പൊ അതുകൊണ്ട് തന്നെ മൂന്നാറിന്റെ ഒരു ക്രൗഡോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ഇത്രയും മരങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഒരു ശാന്തമാണ്. അപ്പൊ ഒരു കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് വേറെ വണ്ടികളുടെ സൗണ്ടോ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് കേൾക്കില്ല. നമ്മൾ ബിസി ലൈഫിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാൻ പറ്റിയ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള റൂംസ് ഒക്കെ ഇവിടെയാണ്, മുകളിലാന്ന് പറഞ്ഞില്ലേ, അവിടെ കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്താണത്. അപ്പോൾ അതൊക്കെ ഗസ്റ്റ് ഉള്ളതുകൊണ്ട് കാണിക്കുന്നില്ല. ഇവിടെ കണ്ടോ ക്യാരം ബോർഡ് ഗെയിംസ് ഒക്കെ നമുക്ക് കളിക്കാൻ കഴിയും. ഇവിടുത്തെ ഓപ്പറേഷൻ മാനേജർ ആയിട്ടുള്ള ക്ലിൻ്റൺ ആണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ. അപ്പോൾ thank you Clinton, bye.
അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ചെക്കൗട്ട് ആട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ താമസിച്ച റൂമിന് ആകെ 2800 രൂപയാണ് ആയുള്ളൂ, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു റേറ്റിൽ നമുക്ക് താമസിക്കാൻ കഴിഞ്ഞു, നല്ലൊരു പൂളുണ്ടായിരുന്നു, എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ resort നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വരിക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Be safe, take care, bye.